വിശുദ്ധ പൗലോസ് റോമായിലെ സഭയ്ക്കെഴുതിയ ലേഖനം 7-ാം അധ്യായം. സഹോദരരെ, നിയമത്തിന് ഒരുവൻ്റെ മേൽ അധികാരമുള്ളത് അവൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം മാത്രമാണെന്ന് അറിഞ്ഞുകൂടെ? നിയമം അറിയാവുന്നവരോടാണല്ലോ ഞാൻ സംസാരിക്കുന്നത്. വിവാഹിതയായ സ്ത്രീ ജീവിച്ചിരിക്കുന്ന ഭർത്താവുമായി നിയമത്താൽ ബന്ധിതയാണ്. ഭർത്താവ് മരിച്ചാൽ ഭർത്താവിനെ സംബന്ധിച്ച നിയമത്തിൽ നിന്ന് അവൾ ഒഴിവാക്കപ്പെടുന്നു. അതുകൊണ്ട് ഭർത്താവ് ജീവിച്ചിരിക്കെ അന്യപുരുഷൻ്റേതായാൽ അവൾ വ്യഭിചാരിണിയെന്ന് വിളിക്കപ്പെടും. ഭർത്താവ് മരിച്ചാൽ നിയമത്തിൽ നിന്ന് അവൾ സ്വതന്ത്രയാകും. പിന്നീട് മറ്റൊരു പുരുഷൻ്റേതായാൽ അവൾ വ്യഭിചാരിണിയാകുന്നില്ല. അതുപോലെ എൻ്റെ സഹോദരരെ, ക്രിസ്തുവിൻ്റെ ശരീരത്തിലൂടെ നിയമത്തിന് നിങ്ങളും മൃതരായിരുന്നു. ഇത് നിങ്ങൾ മറ്റൊരുവൻ്റേത്, മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടവൻ്റേത് ആകേണ്ടതിനും അങ്ങനെ നാം ദൈവത്തിനു വേണ്ടി ഫലം പുറപ്പെടുവിക്കേണ്ടതിനുമത്രേ. നാം ജഡികരായിരുന്നപ്പോൾ മരണത്തിനു വേണ്ടി ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ നിയമം വഴി പാപകരമായ ദുരാശകൾ നമ്മുടെ അവയവങ്ങളിൽ പ്രവർത്തിച്ചിരുന്നു. ഇപ്പോഴാകട്ടെ നാം നമ്മെ അടിമപ്പെടുത്തിയിരുന്നതിന് മരിച്ച് നിയമത്തിൽ നിന്ന് മോചിതരായി. ഇത് ആത്മാവിൻ്റെ പുതുമയിൽ, അക്ഷരത്തിൻ്റെ പഴമയിലല്ല നാം ശുശ്രൂഷിക്കേണ്ടതിനാണ്. ആകയാൽ നാം എന്തു പറയണം? നിയമം പാപമെന്നോ? ഒരിക്കലുമല്ല. എങ്കിലും നിയമത്തിലൂടെയല്ലാതെ പാപമെന്തെന്ന് ഞാൻ അറിയുമായിരുന്നില്ല. മോഹിക്കരുത് എന്ന് നിയമം പറയാതിരുന്നെങ്കിൽ മോഹം എന്തെന്ന് ഞാൻ അറിയുമായിരുന്നില്ല. എന്നാൽ കൽപ്പന വഴി അവസരം കണ്ടെത്തി പാപം എല്ലാവിധ മോഹവും എന്നിൽ ഉളവാക്കി. നിയമമില്ലാതെ പാപം നിർജീവമാണ്. ഒരു കാലത്ത് നിയമം കൂടാതെ ഞാൻ ജീവിച്ചു. എന്നാൽ കൽപ്പന വന്നപ്പോൾ പാപം സജീവമാകുകയും ഞാൻ മരിക്കുകയും ചെയ്തു. ഇങ്ങനെ ജീവനു വേണ്ടിയുള്ള കൽപ്പന എനിക്ക് മരണത്തിനുള്ളതായി തീർന്നു. എന്തുകൊണ്ടെന്നാൽ പാപം കൽപ്പന വഴി അവസരം കണ്ടെത്തി എന്നെ ചതിക്കുകയും അതുവഴി എന്നെ കൊല്ലുകയും ചെയ്തു. ആകയാൽ നിയമം വിശുദ്ധമാണ്, കൽപ്പന വിശുദ്ധവും ന്യായവും നല്ലതും തന്നെ. അപ്പോൾ നന്മയായത് എനിക്ക് മരണമായി തീർന്നെന്നോ? ഒരിക്കലുമല്ല. നന്മയായതിലൂടെ പാപം എന്നിൽ മരണമുളവാക്കി. പാപം പാപമായി തന്നെ കാണപ്പെടുന്നതിനും കൽപ്പന വഴി അത്യധികം പാപകരമായി തീരുന്നതിനും വേണ്ടിയാണത്.
അപ്പോൾ നിയമം ആത്മീയമാണെന്ന് നാം അറിയുന്നു. ഞാൻ പാപത്തിൻ കീഴ് വിൽക്കപ്പെട്ട ജഡികനാണ്. ഞാൻ ചെയ്യുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തെന്നാൽ ഞാൻ ഇച്ഛിക്കുന്നതല്ല പ്രവർത്തിക്കുന്നത്, വെറുക്കുന്നതാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ ഇച്ഛിക്കാത്തത് ചെയ്യുന്നെങ്കിൽ നിയമം നല്ലതാണെന്ന് ഞാൻ സമ്മതിക്കുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെ പ്രവർത്തിക്കുന്നത് ഞാനല്ല, എന്നിൽ കുടികൊള്ളുന്ന പാപമാണ്. എന്നിൽ, അതായത് എൻ്റെ ശരീരത്തിൽ നന്മ വസിക്കുന്നില്ലെന്ന് ഞാൻ അറിയുന്നു. നന്മ ഇച്ഛിക്കാൻ എനിക്കാകും, എന്നാൽ നല്ലത് ചെയ്യാനാകുന്നുമില്ല. ഇച്ഛിക്കുന്ന നന്മ ഞാൻ ചെയ്യുന്നില്ല, മറിച്ച് ഇച്ഛിക്കാത്ത തിന്മ ഞാൻ പ്രവർത്തിക്കുന്നു. ഞാൻ ഇച്ഛിക്കാത്തത് ഞാൻ ചെയ്യുന്നെങ്കിൽ അത് പ്രവർത്തിക്കുന്നത് ഒരിക്കലും ഞാനല്ല, എന്നിൽ കുടികൊള്ളുന്ന പാപമാണ്. അങ്ങനെ നന്മ ചെയ്യാനിച്ഛിക്കുന്ന എന്നിൽ തന്നെ തിന്മയുണ്ടെന്ന തത്വം ഞാൻ കാണുന്നു. എൻ്റെ അന്തരംഗത്തിൽ ഞാൻ ദൈവത്തിൻ്റെ നിയമത്തിൽ സന്തോഷിക്കുന്നു. എൻ്റെ അവയവങ്ങളിലാകട്ടെ എൻ്റെ മനസ്സിൻ്റെ നിയമത്തോട് പോരാടുന്ന വേറൊരു നിയമം ഞാൻ കാണുന്നു. അത് എൻ്റെ അവയവങ്ങളിലുള്ള പാപത്തിൻ്റെ നിയമത്തിന് എന്നെ തടവുകാരനാക്കുന്നു. ഞാൻ ദുരിതപൂർണനായ മനുഷ്യൻ. മരണത്തിന് അധീനമായ ഈ ശരീരത്തിൽ നിന്ന് എന്നെ ആര് മോചിപ്പിക്കും? ദൈവത്തിന് നന്ദി, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു വഴി. അങ്ങനെ ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ദൈവത്തിൻ്റെ നിയമത്തെ സേവിക്കുന്നു, എൻ്റെ ശരീരം കൊണ്ട് പാപത്തിൻ്റെ നിയമത്തെയും.